നമസ്കാരം. ഇന്നലെ ഉറങ്ങാനായില്ല. ഇന്നലെ ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് നമ്മളുടെ ചാനലുകൾ യുദ്ധ രംഗത്തെ കാര്യങ്ങൾ ലൈവായി കാണിച്ചുകൊണ്ടും അവരുടെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭാഷണവും കേട്ടത്. ശരിക്കും ഓരോ നിമിഷവും പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണങ്ങൾ നടത്തുന്നു എന്ന് പറയുമ്പോൾ വലിയ ആശങ്കയോടുകൂടിയാണ് അത് കേട്ടുകൊണ്ടിരുന്നത്. നെഞ്ചിൽ വല്ലാത്തൊരു ഭാരമാണ് തോന്നിയത്. ഇത് ഒരുപക്ഷെ എനിക്ക് മാത്രമുണ്ടായ ഒരു അനുഭവം ആകണമെന്നില്ല. നിങ്ങൾ ഈ കേൾക്കുന്ന ഒരുപാട് ആളുകൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയാം. കാരണം ഞാൻ അന്നേരം ഫേസ്ബുക്ക് എടുത്ത് ലൈവ് നോക്കുമ്പോൾ ആ ലൈവിനടിയിൽ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുകളുടെ ലൈവിനടിയിൽ പോകുന്ന കമന്റുകൾ കണ്ടു. ആ കമന്റുകളിൽ മുഴുവൻ പാകിസ്ഥാനെതിരെയുള്ള വിദ്വേഷപരമായിട്ടുള്ള പരാമർശമാണ്. ആ ആ പരാമർശത്തെ പറ്റിയൊക്കെ ഞാൻ നാളെ ഒരു വീഡിയോ ചെയ്യാം. കാരണം മതചിന്തയൊന്നുമില്ലാതെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഭാരതീയരായി പാകിസ്ഥാനെതിരെ നടത്തുന്ന ആ ഒരു സൈബർ അറ്റാക്ക് കമന്റുകളിലൂടെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കമന്റുകൾ എങ്കിൽ പോലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ അവർക്കെതിരെയുള്ള കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നത് കണ്ടു. അതേപ്പറ്റി ഒരു വീഡിയോ ഞാൻ നാളെ ഇടും. ഞാൻ ഇന്ന് പറയാൻ വന്നത്, ശരിക്കും ഈ ഇങ്ങനെ ഒരു ലൈവായിട്ടുള്ള ഒരു കാര്യം ചാനലുകൾ സംപ്രേഷണം ചെയ്യുമ്പോൾ, അങ്ങനെ സംപ്രേഷണം ചെയ്യുന്നത് കൊണ്ട് ഇപ്പൊ കേരളത്തിലിരിക്കുന്ന നമുക്ക് അവിടെ നടക്കുന്ന അക്രമത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല, കണ്ടുകൊണ്ടിരിക്കാം എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ നമ്മൾ അറിയേണ്ട ചില ഇൻഫർമേഷൻസ് ആണ് സൈന്യം നമുക്ക് തരുന്നത് എങ്കിൽ അതിന് തീർച്ചയായിട്ടും നമ്മുടെ ചാനലുകൾ ഉപകാരപ്പെടും, പെട്ടെന്ന് അത് നമ്മളിലേക്ക് എത്തിക്കാൻ. എന്നാൽ അവിടെ ആക്രമണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ, ആ ഇന്ന സ്ഥലത്തേക്കാണ് ആക്രമണം, പട്ടാളം ഇങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അത് ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഭീകരർക്കടക്കം, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭീകരർക്കടക്കം, പാകിസ്ഥാൻ പട്ടാള ഭീകരർക്കടക്കം അത് ഉപകാരപ്പെടുകയുള്ളൂ. അതുകൊണ്ട് അത് മാത്രമല്ല, ഓരോ സ്ഥലത്തിന്റെ പേര് പറയും. അതിനിടയ്ക്ക് ഏതോ ഒരു സ്ഥലത്ത് ചാവേർ ആക്രമണം നടന്നു എന്ന് പറഞ്ഞു. അത് വെറുതെ ആയിരുന്നു എന്ന് ഇന്നാണ് തെളിഞ്ഞത്. ആ സ്ഥലത്തുള്ള ആളുകൾ, അവിടെ ഏതെങ്കിലും മലയാളി വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അവരുടെ എത്രമാത്രം വലിയ ആശങ്കയായിരിക്കും ഉണ്ടാകുക. അതേപോലെ അതിനിടയ്ക്ക് എവിടെയോ പറയുന്ന കേട്ടു, ഒരു ചാനലിൽ ഏതോ ഒരു സ്ഥലത്ത് വലിയൊരു ദുരന്തം സംഭവിച്ചിട്ടുണ്ട്, അത് പക്ഷേ ഇപ്പോൾ നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഏതോ ആ സ്ഥലത്തിന്റെ പേര് പറയുകയാണ്. സ്വാഭാവികമായിട്ട് അവിടെ ഉള്ള കുട്ടികളുടെ പേരൻസ്, അവിടെയുള്ള ബന്ധുക്കളുള്ള ആളുകളുടെ നാട്ടിലുള്ള ബന്ധുക്കൾ, അവരൊക്കെ വലിയ ആശങ്കയിലാവും. ശരിക്കും അങ്ങനെ പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഇല്ല. സമാധാനത്തോടു കൂടി നടന്ന കാര്യങ്ങൾ പിന്നീട് അറിയിക്കാം എന്ന ഒരു ഓപ്ഷൻ അതിലുണ്ട്. അതേസമയം നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളാണെങ്കിൽ, നമ്മൾ ഇന്ന ഇന്ന മുൻകരുതലുകൾ നാട്ടിലുള്ളവർ അല്ലെങ്കിൽ അവിടെയുള്ളവർ മലയാളികൾ എടുക്കണം എന്നുള്ളതാണെങ്കിൽ, അത് സൈന്യത്തിന് ആ സമയത്ത് കൊടുക്കാൻ കഴിയാത്ത ഏതെങ്കിലും തരത്തിലുള്ള മുൻകരുതലുകൾ ആണെങ്കിൽ അത് നമ്മുടെ മീഡിയ കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഇതിനകത്തൊരു അപകടമുണ്ട്. ഒന്ന്, ആളുകൾ പാനിക്കാവും. കാരണം ഇന്നലെ ഉറങ്ങാനേ കഴിഞ്ഞില്ല, അത്രയ്ക്ക് പാനിക്കായിട്ടിരുന്നിട്ടാണ് അത് മുഴുവൻ കണ്ടത്. അതുകൊണ്ട് ദയവായി അത്തരത്തിലുള്ള നമ്മളെ സമ്മർദ്ദത്തിലാക്കുന്ന, നമ്മളെ വല്ലാണ്ട് ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ലൈവ് ടെലികാസ്റ്റുകളിൽ നിന്ന് ചാനലുകൾ പിന്മാറണം. അത് ഇന്ന് ഡിഫൻസ് മിനിസ്ട്രിയുടെ ഒരു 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 അതിനെപ്പറ്റിയുള്ളൊരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ പേജിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മുൻ മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ കൂടി പറയുകയാണ്, ദയവായി ചാനൽ പ്രവർത്തകർ അത്തരം കാര്യങ്ങളിൽ ഭീതി പടർത്താതിരിക്കാൻ ശ്രമിക്കുക.
നമുക്ക് നമ്മുടെ സൈന്യത്തെ നമുക്ക് വിശ്വാസമുണ്ട്, നമ്മുടെ ഭരണാധികാരികളെ നമുക്ക് വിശ്വാസമുണ്ട്. നമുക്ക് ആ വിശ്വാസം കാത്തുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ജയ് ഹിന്ദ്.